ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടേണ്ടെന്ന് സാംസ്കാരിക വകുപ്പിന്റെ തീരുമാനം. നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ച പശ്ചാത്തലത്തിലാണ് നീക്കം. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് എത്തി നിൽക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം?
ശ്രീകാർത്തിക, രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനായിട്ട് സാംസ്കാരിക വകുപ്പ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചൊരു ഹർജിയുടെ പശ്ചാത്തലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടി രഞ്ജിനി തന്നെ ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചു. തുടർന്നാണ് ഈ ഹർജി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും നടി രഞ്ജിനി ഹൈ- ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്ന ഈ ഹർജി തിങ്കളാഴ്ചയോടുകൂടി തന്നെ ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ ഈ പ്രസിദ്ധീകരിക്കേണ്ട എന്നുള്ളൊരു നിലപാടിൽ നിന്ന് ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം മാധ്യമപ്രവർത്തകർക്ക് കൈമാറുകയും ചെയ്തിരിക്കുന്നു. വിവരാവകാശ അപേക്ഷ പ്രകാരം നൽകിയ അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകുമെന്നായിരുന്നു സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിൽ നിന്നിപ്പോൾ സർക്കാരിന്റെ പിന്നോട്ട് പോകുന്നൊരു ഏഹ് സമീപനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏഹ് നിലവിൽ വരികയും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പതിന് ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാനായിട്ട് നില സമർപ്പിച്ചിരുന്നു. തുടർന്ന് ഈ നാല് വർഷത്തോളം സർക്കാരിന്റെ ഏഹ് ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ യാതൊരു സമീപനങ്ങളും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഇതിനെതിരെ വിവാദങ്ങളും ഒപ്പം തന്നെ തടസ്സ ഹർജികളും വന്നു. ഒപ്പം ഹൈക്കോടതിയുടെ ഇടപെടലിൽ കൂടി ഉണ്ടായ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനായിട്ട് സർക്കാർ തുടക്കത്തിൽ തീരുമാനമെടുത്തത്. എന്നാൽ നടി രഞ്ജിനിയുടെ ഈ ഹർജി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി ഇപ്പോൾ ഈ അവസാന നിമിഷം സർക്കാർ ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. എന്തായാലും തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച ശേഷം തുടർ തീരുമാനമെടുക്കുമെന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്.
വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും ശ്യാമാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. യു പിയിൽ സബർമതി ട്രെയിൻ പാളം തെറ്റി. ട്രെയിനിന്റെ ഇരുപത് ബോഗികളാണ് പാളം തെറ്റിയത്. കാൺപൂരിനും ഹിംസനിനും ഇടയിലാണ് അപകടം. അതേസമയം കാൺപൂർ ട്രെയിൻ അപകടത്തിൽ അട്ടിമറി സംശയിച്ച് റെയിൽവേ. ട്രാക്കിൽ വച്ച വലിയൊരു വസ്തുവിൽ തട്ടിയാണ് ഇരുപത് ബോഗികൾ പാളം തെറ്റിയതെന്നാണ് നിഗമനം. തെളിവ് ശേഖരണം നടക്കുന്നതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഇന്റലിജൻസ് ബ്യൂറോയും യു പി പോലീസും റെയിൽവേ പോലീസും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. യു പിയിലെ വാരണാസിയിൽ നിന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്കുള്ള ട്രെയിനാണ് പുലർച്ചെ രണ്ട് മുപ്പത്തിയഞ്ചിന് അപകടത്തിൽപ്പെട്ടത്.